കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഗ്രിഗറി മലപ്പുറത്തെത്തി, കളി ഇനി കാര്യമാവും. സൂപ്പർ ലീഗ് കേരളയിൽ മലപ്പുറത്തിന്റെ സ്വന്തം ടീമായ എംഎഫ്സിയുടെ മുഖ്യ പരിശീലകനും മുൻ ഇംഗ്ലീഷ് ഫുട്ബോൾ താരവും ഐഎസ്എൽ ചെന്നൈ എഫ്സിയുടെ മുഖ്യ പരിശീലകനുമായിരുന്ന ജോൺ ഗ്രിഗറി മലപ്പുറത്തെത്തി. ഇംഗ്ലണ്ടിൽ നിന്നും നെടുമ്പാശ്ശേരിയിലെത്തിയ ജോൺ ഗ്രിഗറിയെ എംഎഫ്സിയുടെ പ്രൊമോട്ടർമാരായ എ പി ഷംസുദ്ദീൻ, ആഷിഖ് കൈനിക്കര, ജംഷീദ് പി, ലില്ലി, അജ്മൽ ബിസ്മി, ലത്തീഫ് കൈനിക്കര എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. കൂടാതെ നിരവധി ഫുട്ബോൾ താരങ്ങളും ആരാധകരും വിമാനത്താവളത്തിൽ അദ്ദേഹത്തെ സ്വീകരിക്കാനായി എത്തിയിരുന്നു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.